ഏഴോം ഗവൺമെന്റ് വെൽഫെയർ LP സ്കൂളിന്റെ 122-ാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. അംഗൻവാടി കുട്ടികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കുമായി വിവിധ മത്സരങ്ങൾ നടന്നു. പൂർവ്വ അധ്യാപിക വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. സംഗമം ഏഴോം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PK Viswanathan ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഞാൻ ഓർക്കുന്നത് എന്താണ്, പഴയ ഒരു കാലഘട്ടത്തിൽ ആ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഒന്നില്ലാതെ ആ ഒരു ഒറ്റ കുടുംബം പോലെയായിരുന്നു സ്കൂളിൽ വന്നാൽ എല്ലാവരും ഉണ്ടായിരുന്നത്. അന്ന് അധ്യാപകർ മക്കളെ പോലെ സ്നേഹിച്ച് തലോടി മക്കളെ വളർത്തിയൊരു കാലഘട്ടം. ഇന്ന് അതിൽ നിന്നൊക്കെ അത്ര മാറ്റം വന്നെങ്കിലും പക്ഷെ ആ ഒരു സ്നേഹവും കരുതലും ഇന്ന് എനിക്ക് എപ്പോഴും ഓർമ്മ വരികയാണ്. ഡാൻസ് കളിച്ചതും പാട്ട് പാടിയതും എനിക്ക് ഓർമ്മയുണ്ട്. ചന്ദ്ര ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ബാക്കി എല്ലാവരും തട്ടമിട്ടുകൊണ്ടൊന്നും എനിക്ക് മുഖം പരിചയം കിട്ടുന്നില്ല. അപ്പൊ അവരെ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കളിച്ച് ഡാൻസ് കളിച്ചൊക്കെ ഇരുന്ന ഒരു കാലഘട്ടങ്ങൾ എനിക്ക്
12 അധ്യാപകരും 100-ഓളം പൂർവ്വ വിദ്യാർത്ഥികളും സംഗമത്തിൽ പങ്കെടുത്തു. യാത്രയയപ്പ് സമ്മേളനത്തിൽ 33 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പ്രഥമ അധ്യാപകൻ AV ബാബുവിനുള്ള യാത്രയയപ്പ് സമ്മേളനം PK വിശ്വനാഥന്റെ അധ്യക്ഷതയിൽ ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P Govindan ഉദ്ഘാടനം ചെയ്തു. സപ്ലിമെന്റ് പ്രകാശനവും സമ്മാന വിതരണവും മാടായി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PK Bhargavan നിർവഹിച്ചു. ആശംസ അർപ്പിച്ചുകൊണ്ട് V Manikandan, MP Moithi, Abdurahmankutty, Baburaj K, Haseena M, MP Muhammad Kunhi എന്നിവർ സംസാരിച്ചു.
Phone 9447622220, 9847343830.